നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ജൂലൈ മാസം തുടങ്ങുകയാണ്. ജൂലൈ മാസത്തിന്റെ ഏകദേശം മധ്യഭാഗത്തോടു കൂടി നമ്മളെ രാമായണ മാസം തുടങ്ങുകയാണ്. ഈ ഒരു മാസക്കാലം, ഈ ജൂലൈ മാസം എന്ന് പറയുന്ന ഒരു മാസക്കാലം ശുക്രന്റെ പകർച്ചയുണ്ട്, ബുധന്റെ പകർച്ചയുണ്ട്, ചൊവ്വയുടെ പകർച്ചയുണ്ട്. അപ്പോൾ പൊതുവെ നമ്മളിൽ ഓരോ കൂറുകാർക്കും എന്തൊക്കെ ആണ് ഗുണാനുഭവങ്ങൾ എന്നുള്ള സാമാന്യവൽക്കരിച്ച് പറയുന്ന ഒരു ഫലമാണ്. ഇപ്പം ഈ ഏകദേശം ജൂലൈ പതിനഞ്ചാം തീയതിയൊക്കെ കൂടി കർക്കിടകം തുടങ്ങും. അതിൻ്റെ ഒന്ന് രണ്ട് ദിവസമാണ് ബുധനും അല്ല ശുക്രനും ചൊവ്വയ്ക്കും പകർച്ചയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തികക്കാല എന്ന് പറയുന്ന മേടക്കൂറുകാർ, മേടക്കൂറുകാർക്ക് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ചൊവ്വ ലഗ്നത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ശാരീരികമായ അസ്വസ്ഥതകൾ, ദുരിതങ്ങൾ, ഒരു എന്താ പറയണേ നിവൃത്തിക്ക്, മൊത്തത്തിൽ നിവൃത്തിക്കൊക്കെ ദുരിതങ്ങളൊക്കെ കാണപ്പെടാം, കഷ്ടതകൾ അനുഭവപ്പെടാം. കാര്യം രണ്ടിൽ വ്യാഴം നിപ്പുണ്ട്, അത്യാവശ്യം ദൈവാധീനമുള്ള കാലഘട്ടമാണ്. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അവർക്ക് ഏകദേശം ഈ പറയണ പോലെ ഒരു പത്താം തീയതി പതിനൊന്നാം തീയതി ഒക്കെ കഴിയുമ്പോൾ, ജൂലൈ പത്ത് പതിനൊന്നൊക്കെ കഴിഞ്ഞപ്പോൾ വിവാഹാദികളൊക്കെ ആലോചിക്കുന്നവർക്ക് വിവാഹ തീരുമാനമാകുക, നല്ല നല്ല ആലോചനകൾ വരാനുള്ള സാധ്യത. കോളേജുകളിലൊക്കെ ജൂലൈ മാസത്തിൽ പുതിയ പുതിയ കോഴ്സിന് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ, പുതിയ നൂതനമായ കോഴ്സുകൾ തുടങ്ങാനുള്ള സമയങ്ങൾ, അങ്ങനെയൊക്കെ ലഭിക്കാൻ പറ്റിയ സമയം. അതുപോലെ വിദേശത്തേക്ക് പോകുന്നവർക്ക് പുതിയ നല്ല എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്ന പേപ്പറുകൾ കിട്ടാനൊക്കെ സമയമാണ് ഈ പറയുന്ന മേടക്കൂറുകാർക്ക്. പൊതുവെ വ്യാഴാനുകൂല്യമുള്ള സമയമാണ്. രണ്ട് വ്യാഴം സഞ്ചരിക്കണാണേലും ആദ്യത്തെ ആ ജൂലൈ മാസം ആദ്യത്തെ കുറച്ച് ദിവസത്തെ ഒരു ചെറിയ ദുരിതങ്ങൾ ഒഴിച്ചാൽ പൊതുവെ അനുകൂലം തന്നെയാണ്. അടുത്തത് കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തല എന്ന് പറയുന്ന എടവക്കൂറാണ്. എടവക്കൂറിൽ ലഗ്നത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ആദ്യത്തെ പതിനഞ്ച് ദിവസം രണ്ടിലായത്തിനും അതിനുശേഷം മൂന്നിലേക്ക് വരും. ഇടവമാസം ആദ്യത്തെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ചൊവ്വയുടെ പകർച്ച ഇടവത്തിലേക്ക് വരികയാണ്. പൊതുവെ ഇടവക്കൂറുകാർക്കൊരു സമയം, കാരണം കുറച്ച് കാലങ്ങളായിട്ടുള്ള കഷ്ടകാലങ്ങളൊക്കെ ഒരു ചെറിയ മാറ്റമൊക്കെ വന്ന് ചെറിയ ചെറിയ അനുകൂലാവസ്ഥ, വ്യാഴം ലഗ്നത്തിലാണ്, ചെറിയ അനുകൂലാവസ്ഥയൊക്കെ തുടങ്ങിയ സമയമാണ്. എങ്കിലും ഈ പറയണ പോലെ മിഥുനമാസം അവസ്ഥ ഒരു പത്ത് പകുതി തൊട്ട് കറ ആ മിഥുനമാ ഈ മിഥുനമാസം പകുതി തൊട്ട് അല്ലെങ്കിൽ കർക്കിടക മാസം വരെ, അല്ലെങ്കിൽ ജൂലൈ മാസത്തിലെ ഏകദേശം മധ്യം തൊട്ട് കർക്കിടകം തീരുന്നേടം വരെ. കാരണം ജൂലൈയും പോയി ആഗസ്റ്റ് ഏകദേശം വരെ അതിൻ്റെ ഒരു ചെറിയ കഷ്ടകാലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ദുരിതങ്ങളുണ്ടാവുക, മാനസിക ദുരിതങ്ങളുണ്ടാവുക, പൊതുവെ തടസ്സങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അവസാന നിമിഷം എല്ലാം നടക്കുന്ന ഒരു രീതിയാണ് കാണപ്പെടുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ പിതാവിന് ചെറിയ ചെറിയ അസുഖങ്ങൾ, ആ കൂറുകാരുടെ പിതാക്കന്മാർക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് ഇടവക്കൂറുകാർക്ക്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരത്തിൻ്റെ അവസാന ഭാഗവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഭാഗം കൂടെ കൂടുന്ന മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറുകാർക്ക് ഇപ്പം നിലവിൽ ജൂലൈ മാസം ഈ ആദ്യത്തെ പതിനഞ്ച് ദിവസം ലഗ്നത്തിൽ ആദ്യത്തെ നിൽക്കുകയാണ്. ദുഃഖായ ഭാനു എന്ന് പറഞ്ഞ പോലെ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അസ്വസ്ഥതയൊക്കെ കാണും. പക്ഷെ അതൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരും, ചെറിയ ദുരിതങ്ങൾ കാര്യങ്ങളൊക്കെ വരും. രണ്ടിലേക്ക് ബുധനും രണ്ടിലേക്ക് ശുക്രനൊക്കെ വരും. ചെറിയ ചെറിയ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത സമ്പത്ത് വരാനും ഐശ്വര്യം വരാനും ഒക്കെ സാധ്യതകളുണ്ട്. വിഷ്ണു ഭജനവും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല സമയമാണ് അവർക്ക്. പിന്നെ ശരീരമൊക്കെ ഒന്ന് സൂക്ഷിക്കുന്ന സമയം, യാത്രകളൊക്കെ സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. മുറിവുകളും ചതവുകളും വരാതെ സൂക്ഷിക്കണം. അതൊക്കെ ചെയ്യേണ്ടത് നല്ലതാണ്. കർക്കിടകക്കൂറിലേക്ക് വരുമ്പം പുണർത്തിന്റെ അവസാനവും പൂയവും ആയില്യവും കൂടുന്ന കർക്കിടകക്കൂറുകാർക്ക് കർക്കിടകക്കാർക്ക് പൊതുവെ ഈ പറഞ്ഞ പോലെ അഷ്ടമത്തിൽ ശനിയുണ്ടെങ്കിലും പതിനൊന്നാമത്തെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത്ര ദോഷകാരകൻ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഏകദേശം ഈ ആദ്യത്തെ ആദ്യത്തെ പതിനഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി കഴിഞ്ഞ ആദ്യത്തിൻ്റെ പകർച്ചയാണ്. അത് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ശാരീരിക അസ്വസ്ഥതയും സംഘ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ വരാം. അപ്പോൾ ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കണമൊക്കെ നല്ലതാണ്. ശരിക്ക് ജൂലൈ പതിനഞ്ചാം തീയതി തൊട്ട് ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള കാലഘട്ടമൊക്കെ മഹാദേവനെ പ്രാർത്ഥിക്കണമൊക്കെ നല്ലതാണ്. മഴക്കാല ആയി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ജ്വരങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. കുടുംബാംഗങ്ങൾക്ക് ജ്വരങ്ങൾ വരാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. അതുപോലെ നല്ല കാര്യങ്ങൾക്കുള്ള തുടക്കങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അവർക്കത് ഐശ്വര്യപ്രദം തന്നെയാണ്. അതിന് ദോഷമൊന്നും പറയാനില്ല. കാരണം ബുധശുക്ര ബന്ധമൊക്കെ കർക്കിടകത്തിലേക്ക് വരുമ്പം അതൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അതിനൊന്നും ദോഷം പറയാനില്ല. മകം പൂരം ഉത്രത്തിക്കാര് ചിങ്ങക്കൂറുകാർക്ക് ചിങ്ങക്കൂറുകാർക്ക് ശരിക്ക് രണ്ടില് കേതുവും അഷ്ടമത്തില് രാഹുവും പത്തില് വ്യാഴമൊക്കെ നിൽക്കുന്ന സമയം തന്നെയാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ജൂലൈ പതിനഞ്ച് വരെയൊക്കെ സമയം അത്ര ദോഷം എന്ന് പറയാനില്ല. ജൂലൈ പതിനഞ്ചിന് ശേഷം ഈ ശിരോരോഗങ്ങളുണ്ടാവുക, കഫത്തിൻ്റെ അസുഖങ്ങളുണ്ടാവുക, തലവേദന വരെ വരിക, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കാണാം. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ ഉറപ്പായി പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ നടക്കാതെ വരുന്നൊരവസ്ഥാവിശേഷമൊക്കെ കാണാം. അത് മാത്രമേ ഉള്ളൂ. അവർക്കും പൊതുവെ ഈ ജൂലൈ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തെ അത്യാവശ്യം ദുരിതങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് നമശിവായൊക്കെ ജപിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, അതൊക്കെ ചെയ്യണത് നല്ലതാണ്. ഇടയ്ക്ക് ഗണപതിയെ തൊഴുന്നതും ഗണപതിക്ക് കറുകമാല കൊടുക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. അടുത്ത കന്നിക്കൂറിലേക്കാണ്. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗം കൂടുന്ന കന്നിക്കൂറുകാർക്ക് കന്നിക്കൂറുകാർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ അത്ര ദോഷം എന്ന് പറയാൻ പറ്റില്ല ഈ ജൂലൈ മാസം. കാരണം ആദിത്യൻ തന്നെ എന്താ പറയണേ, ജൂലൈ പതിനഞ്ചാം തീയതി വരെ ഇട മിഥുനത്തിലും അത് കഴിഞ്ഞാൽ കർക്കിടകത്തിലും ഇതൊക്കെ നല്ല സ്ഥാനത്തേക്ക് തന്നെയാണ് വരുന്നത്. അത് ദുരിതമായിട്ടൊന്നും പറയാനില്ല. ചൊവ്വയുടെ പകർച്ചയും ശുക്രന്റെ പകർച്ചയൊക്കെ അനുകൂലം തന്നെയാണ്. ഭാഗ്യാഭിവൃദ്ധികൾ ഉണ്ടാവുക, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കുക, നല്ല വസ്തുക്കൾ നടക്കുക, വിദേശയാത്ര നടക്കുക, സാമ്പത്തികം വരിക, ഇങ്ങനെയൊക്കെ യോഗങ്ങളുണ്ട്. എങ്കിലും അവർ സർപ്പത്തെ ഇടയ്ക്കൊന്ന് പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തെ ഇടയ്ക്കൊന്ന് പോവുക, വ്യാഴപ്രീതി വരുത്തുന്നതൊക്കെ നല്ലതാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും പൊതുവെ ജൂലൈ മാസം അവർക്ക് അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. നിരീക്ക നമ്മൾ തടസ്സം എന്ന് വിചാരിച്ച് നിരീക്കുന്ന പല കാര്യങ്ങൾക്കും തീരുമാനമാവും. ആത്മീയമായി പല സുഖങ്ങളും യാത്രകളും ഒക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. തുലാക്കൂറ്, തുലാൻ രാശി, ചിത്രയുടെ അവസാനം ചോദ്യം വിശാഖത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന തുലാക്കൂറുകാർക്ക് തുലാക്കൂറുകാർക്ക് ഈ പറഞ്ഞ ജൂലൈയുടെ ആദ്യത്തെ സമയങ്ങളൊക്കെ ഇത്തിരി ദുരിതം തന്നെയാണ്. ആദ്യത്തെ ഒരു പതിനഞ്ചാം തീയതി വരെയൊക്കെ ഇത്തിരി ദുരിതങ്ങൾ തന്നെയാണ്. ആ പതിനഞ്ചാം തീയതിക്ക് ശേഷം അവർക്ക് വളരെ കുഴപ്പമില്ലാത്ത ചെറിയ ചെറിയ അനുകൂലാവസ്ഥകളുണ്ടാവും. സാമ്പത്തിക ഭദ്രത ചിലപ്പോൾ വന്നാൽ, എന്ന് വെച്ചാൽ ഭദ്രത നീണ്ട നാളത്തെ അല്ലെ, സാമ്പത്തിക നമ്മൾ പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാമ്പത്തികം വരാം. അതുപോലെ തന്നെ നമ്മൾ കണ്ണ ദുരിതമാവും അല്ലെ കഷ്ടമാവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഒന്നുമില്ലാതെ നമ്മളൊന്ന് ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥാവിശേഷം വരും. സമാധാനങ്ങൾ കിട്ടും. പിന്നെ യാത്രകൾ കൂടാനുള്ള സാധ്യത കൊണ്ട് യാത്രകളൊക്കെ കൂടുതൽ വരും. പല യാത്രകളും നമുക്കത് ഗുണപരമായി തീരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുണ്ട്. അതും ഗുണകരമായൊരവസ്ഥാവിശേഷമാണ്. പൊതുവെ അവർ വിഷ്ണുഭജനാണ് ചെയ്യേണ്ടത്. വിഷ്ണുഭജന എന്തോരം എത്രമാത്രം ചെയ്യുമോ അത്രയും ചെയ്തു പോവുക. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അഷ്ടമത്തിൽ വ്യാഴം ഉണ്ടാകും, അത് ചെയ്യുന്നത് നല്ലതാണ്. വിശാഖത്തിൽ മുക്കാലും അനിഴയും തൃക്കട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാർ വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴം നല്ല അനുകൂലത്തിലാണ്. അഞ്ചിൽ രാഹു ഉണ്ട്, പതിനൊന്നാമത്തെ കേതുവുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ ജൂലൈ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നല്ലതാണ്. അതുപോലെ അച്ഛനമ്മമാർക്ക് വല്ല അസുഖങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായ പല തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പെട്ടെന്ന് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളും കാര്യങ്ങളും കാണുന്നുണ്ട്. അതൊക്കെ ഒരു ദുരിതത്തെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്.
കർമ്മരംഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. തൊഴിൽ രംഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകൾ എപ്പോഴും ജൂലൈ പതിനഞ്ചാം തീയതി ശേഷം കൊടുക്കൽ വാങ്ങലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ് കേട്ടോ. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാർക്ക് പൊതുവെ ആറിലേക്ക് വ്യാഴം വന്ന സമയമാണ്. സമയത്തിന് മോശത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ശരിക്കും വിഷ്ണു ഭജനമാണ് ചെയ്യേണ്ടത്. ഈ ജൂലൈ മാസം പതിനഞ്ച് വരെയൊക്കെ അവർക്ക് ഒരു പല കാര്യങ്ങളും തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളാണ് കാരണം. പതിനഞ്ചാം തീയതിക്ക് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ചില ഭാഗ്യാഭിവൃദ്ധികൾ, വിദ്യാഭ്യാസ തടസ്സങ്ങൾ, വിദ്യാഭ്യാസ പുരോഗതികൾ അങ്ങനെയൊക്കെയുള്ള വരാൻ സാധ്യതയുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കൊക്കെ നല്ല സമയം തന്നെ വരും. അവർക്ക് നല്ല കോഴ്സുകളൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചില പ്രതികൂലമായി നിൽക്കുന്ന ഘടകങ്ങളൊക്കെ അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്കൂടെ മിണ്ടാതെ, നമ്മളുമായിട്ട് സംസാരിക്കാതെ നമ്മൾ അകന്നു നിന്ന ചില ആൾക്കാരൊക്കെ അടുത്തു വരാനുള്ള സാധ്യതകളൊക്കെ ഈ പറയണ ഈ ജൂലൈ മാസത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. മകരക്കൂറ് അടുത്തത് ഉത്രാടത്തിന്റെ അവസാന ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന മകരക്കൂറുകാർക്ക് മകരക്കൂറുകാർക്ക് ശരിക്ക് അഞ്ചില് വ്യാഴം നിൽക്കുന്ന സമയമാണ്. ഏഴര ശനിക്കാനാണെങ്കിലും ശനിയാഴ്ച അയ്യപ്പനെ പ്രാർത്ഥിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക, അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പൊതുവെ ഒരു സങ്കടാവസ്ഥ ഇപ്പം നിലനിൽക്കും. ഒരു മാനസികമായ അസ്വസ്ഥത നിൽക്കും. ചില സൗഹൃദങ്ങളിലൊക്കെ അകൽച്ചകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ജൂലൈ പതിനഞ്ചാം തീയതി ശേഷം തടസ്സങ്ങളുള്ളൊരു കാലഘട്ടമാണ്. എല്ലാം തടസ്സങ്ങൾ വരിക, സാമ്പത്തിക വരുമാനം കുറയുക, അങ്ങനെയൊക്കെ അവസ്ഥകളുണ്ടാവും. അത് ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ഭജിച്ചാൽ കുറച്ച് ഗുണമുണ്ട്. അയ്യപ്പനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. നാമജപാദികൾ കൂടുതലായിട്ട് ചെയ്യുക, അപ്പോൾ അതിൻ്റെയൊക്കെ ദുരിതങ്ങൾ കുറേ മാറിക്കിട്ടും. എങ്കിലും വിദേശയാത്ര ശ്രമിക്കുന്നവർ, കൃഷിഭൂമിയിൽ കൃഷി ഇറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൃഷിയിടങ്ങളിലെ ലാഭം അതൊക്കെ ചെയ്യാൻ അവർക്ക് പറ്റുന്നതാണ്. അവരെ വാഹനവുമായി ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ചില ഉന്നത ബന്ധങ്ങളൊക്കെ വരാനും ചില കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളും ഈ സമയത്തുണ്ട്. അടുത്തത് കുംഭം. അവിട്ടത്തിൻ്റെ അവസാനവും ചതയവും പൂരുട്ടാതി ആദ്യ ഭാഗം കൂടുന്ന കുംഭക്കൂറാണ്. കുംഭത്തിന് പൊതുവെ ലഗ്നത്തിൽ ശനി നിൽക്കുന്നു. ഏഴര ശനിയുടെ ജന്മശനിക്കാലാണ്. നിർബന്ധമായും അയ്യ ഏത് കാലത്തായാലും ആ ശനിയുടെ പകർച്ച ഒരു അയ്യപ്പ ഭജനം നിർബന്ധമായും ചെയ്യണം. കർക്കിടകത്തിൽ ഇപ്പം ഈ എന്താ പറയണേ, കർക്കിടക മാസത്തിൽ രാമായണ മാസമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീരാമ ഉപവാസങ്ങളും വ്രതങ്ങളും ഒക്കെ പിടിക്കണത് നല്ലതാണ്. രാമക്ഷേത്രങ്ങളും വിഷ്ണുക്ഷേത്രവും കൂടുതൽ തൊഴുന്നത് നല്ലതാണ്. ഈ ജൂലൈ മാസം ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെയുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെറിയ ഈ എന്താ പറയണേ, ഒരു ജൂലൈ പത്ത് പതിനൊന്നൊക്കെ കഴിയുമ്പോഴത്തേക്കും കുടും എന്നീ പറഞ്ഞ പോലെ കുറച്ച് കുടുംബത്തിൽ അസ്വസ്ഥതകളും ദുരിതങ്ങളും കുടുംബത്തിൽ പ്രതീക്ഷിക്കാത്ത വിഷയങ്ങൾ ചില കാര്യങ്ങളൊക്കെ വന്നു ചേരാം. പക്ഷെ എന്നാലും അത് ഭദ്രകാളി പ്രാർത്ഥന കൊണ്ട് മാറാവുന്നതാണ്. സുബ്രഹ്മണ്യോപാസന കൊണ്ട് മാറാവുന്നതാണ്.
അത് അത്രയും ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ജൂലൈ പതിനഞ്ചാം തീയതിക്കൊക്കെ ശേഷം വരുന്ന പതിനഞ്ച് ദിവസത്തെ ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥതകളും ദുരിതങ്ങളൊക്കെ വരാം. അതും മഹാദേവന്റെ ഭജനം കൊണ്ട് മാറാവുന്നതാണ്. എന്നാലും ചെറിയൊരു സമാധാനാന്തരീക്ഷമൊക്കെ നിലനിൽക്കും. ഒന്ന് ശ്രദ്ധിക്കണത് വിഷ്ണു ഭജനം ചെയ്യണത് നല്ലതാണ്. മീനക്കൂറ് പൂരുട്ടാതി അവസാനവും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറാണ്. മീനക്കൂറിന് ശരിക്ക് ഈ ജൂലൈ മാസം ആദ്യം വരെ സാമ്പത്തികപരമായിട്ട് നല്ല ബുദ്ധിമുട്ടുകൾ വരാം. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമ്പത്ത് കുറയാം, വരുമാനം കുറയാം, സാമ്പത്തിക ദാരിദ്ര്യം വരെ ഇതൊക്കെ വരാം. പക്ഷെ ഈ ജൂലൈ പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ചെറിയ ചെറിയ പൈസയൊക്കെ വന്നു തുടങ്ങും. ഭീകരമായിട്ടില്ലെങ്കിൽ പോലും സമാധാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്പസ്വല്പം അനുകൂലമായ ഘടകങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഗുണകരം തന്നെയാണ്. അതുപോലെ അനാവശ്യമായി നിൽക്കുന്ന വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പതിനഞ്ച് വരെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. ജൂലൈ പതിനഞ്ച് ശേഷം അമ്മയ്ക്ക് മാതാവിന് അസുഖങ്ങളൊക്കെ വല്ലതൊക്കെ ചെറുതായി ഉണ്ടായാലും പേടിക്കണ്ട, ശ്രദ്ധിക്കണം. ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മഴക്കാലവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. സന്താനങ്ങൾക്ക് പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് അവർക്ക്. അത് ഗുണകരമാണ്. എന്താ പറയണേ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ കണ്ട് ജൂലൈ പതിനഞ്ച് ശേഷം ചെറിയ അസുഖങ്ങളൊക്കെ കണ്ടാൽ നിർബന്ധമായും ഹോസ്പിറ്റലിൽ പോകണം, പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്തു കൊള്ളണം, ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തോണം. വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചെയ്യരുത്. സ്ഥല ഇടപാടുകളും മറ്റ് ഫൈനാൻഷ്യൽ ഇടപാടുകളൊക്കെ ഒന്ന് രണ്ട് മാസത്തേക്ക് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. ശ്രദ്ധിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷനൊക്കെ കൃത്യമായിട്ട് നോക്കിക്കൊള്ളുക. വിഷ്ണു ഭജനവും നന്നായിട്ട് ചെയ്തോളുക. ലഗ്നത്തിൽ രാഹു നിൽക്കണ കാരണം സർപ്പഭജനവും ചെയ്യണം. പൊതുവെ ജൂലൈ മാസത്തിലെ ഗ്രഹപ്പകർച്ച അത്ര ദോഷമൊന്നും പറയാനില്ല. ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. നാമജപാദികളാണ് ഏറ്റവും നല്ലത്. ശൈവനാമവും വൈഷ്ണവനാമവും കൂടുതലായിട്ട് ജപിക്കുക, ദർശനങ്ങൾ നടത്തുക. പൊതുവെ നന്നാവും. നമസ്കാരം. ഗോവിന്ദപുരി.